ന്റെ കുറിച്ചിട്ടാ?
അല്ലല്ല, ആ
പിന്നെ എന്റെ ആണോ? അത് കോളേജ് ടൈം ആയിരുന്നു. ഒരു ഫോർ മന്ത്സ് ഫോർ മന്ത്സ് ആണോ കൂടിപ്പോയ ഒരു വൺ ഇയർ ഒക്കെ ഉണ്ടായിരിക്കും.
മ്യൂച്വൽ ബ്രേക്കപ്പ് ആയിരുന്നോ?
അല്ല, അവൻ എന്നെ തേച്ച്.
ആണോ? ഇത്രയും തങ്കപ്പെട്ട ചേച്ചീനെ എങ്ങനെ തേക്കാൻ തോന്നുന്നില്ലേ?
അതെ അതെ, റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
തങ്കമ്മ.
റിഗ്രറ്റ് ഉണ്ടാവും. അതെ.
റിഗ്രറ്റ്.
ഇനി ചേട്ടന്റെ ചേച്ചി
ഞാൻ പറയണല്ലേ, അയ്യോ പേര്
ഏതെങ്കിലും പറ.
ഏത് എവിടെന്ന് തുടങ്ങാനാന്നൊക്കെ.
എന്റെ ഏതാ പറയാ, കുഞ്ഞുനാളിലുള്ളതാ.
ഷോ നാറ്റിക്കല്ലേ.
അല്ല, റീസെന്റ് ആയിട്ടുള്ള പറഞ്ഞാ മതി.
റീസെന്റ് ആയിട്ടൊന്നും ഇല്ല, റീസെന്റ് ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
റീസെന്റ് എന്നല്ല, ചേച്ചിയുടെ കല്യാണം കഴിക്കുന്ന മുമ്പ്.
ആ ഒരു പെൺകൊച്ചുണ്ടായിരുന്നു.
ആരാ ചേച്ചി? ചേട്ടനാ?
അതെ, അയ്യോ സോറി, നീയല്ലേ തേച്ചേ?
ഏ
സോറി,
ഞാൻ ആരാ വെച്ചേ?
ചേട്ടനാണോ തേച്ചേ?
ആര് തേച്ചത് നീ? അതാണ് ഒന്നിൽ കൂടുതലുള്ളപ്പോ അവൻ കൺഫ്യൂഷൻ ആണ്. കൊറേ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഉണ്ടായിരുന്നതില് സേനയാണ് തേച്ചത്.
ഒരു സെക്കൻഡേ.
സ- സേനയാണ് തേച്ചതാ.
തേച്ചത് എന്തിനാ ചേട്ടാ തേച്ചേ?
ആരാന്ന്
ആരാ?
അത് പറയാൻ പറ്റില്ലല്ലോ, പാവല്ലേ.
അതല്ല, അയ്യോ പേരൊന്നും പറയണ്ട.
പിന്നെ
എന്തിനാ തേച്ചേ?
എപ്പോഴത്തെ കാര്യം പറഞ്ഞ പറയുന്നേ?
ലാസ്റ്റ് നിനക്ക് ഉണ്ടായിരുന്നേ നമ്മുടെ മാരേജ്.
ആ ശരിയാ.
അതെ,
ആ തേ തേച്ചതൊന്നല്ല.
പിന്നെ സാഹചര്യത്തിന്റെ അതാണോ
തേ ആ ആ
സമ്മർദ്ദം മൂലം.
മൂലം പറ്റിയൊരു കൈബദ്ധം ആണോ?
ആ അത് അങ്ങനെയാണ്. ഉം.
ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനെ ഇല്ല, ഒന്നുമില്ല.
എന്തോ
എന്ന് കൊറേ നേരം ഇരുന്ന് ആലോചിക്കണം.
ചിലത് ഞാൻ മറന്നുപോയി, എന്താന്ന് അറിഞ്ഞൂടാ.
ആണോ?
കാര്യം നമ്മളെ പാസ്റ്റ് അല്ലേ നമ്മളത്.
ആ, ആലോചിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോട്ടോ.
Yeah.
അതെ, ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. സാനിഫിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള യുവനടി? ഞാൻ ഇഷ്ടല്ല.
അങ്ങനെ പ്രത്യേകിച്ച് ഒരാളോ അല്ലെങ്കിൽ
ഇവിടെ വിഷയമാവണോണ്ടാണ് ഇഷ്ടമല്ല എന്നൊക്കെ പറയണേ.
അല്ല, സീരിയസ് ആയിട്ട് എനിക്ക്
അല്ലല്ല, പ്രത്യേകിച്ചിട്ട്
ആരും
പ്രത്യേകിച്ച്
ഒരാളില്ല.
ഇഷ്ടല്ല?
നടിമാരൊന്നും ഇഷ്ടമല്ല എനിക്ക്. ആ, ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമാണ്, പക്ഷെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഒരു ഇഷ്ടമില്ല.
ഒരാളിഷ്ടമല്ല. ലൈക്ക് മലയാളത്തിലും വേറെ എവിടെയും ഇല്ല.
ഏതിലും ഏതിലായാലും ഇല്ല. ആക്ടേഴ്സിനാണ് എനിക്കിഷ്ടം, മീൻസ് നടന്മാരാണ് എനിക്കിഷ്ടം.
അന്നാ അന്നാ നടൻ
ഇത് മായ്ച്ചിട്ടില്ല, ഒരു മിനിറ്റ്.
ചേട്ടാ.
ഉം.
എന്താ
അപ്പൊ ഹണി ഹണി ചേച്ചീനെ ഇഷ്ടല്ല?
ഹണി ചേച്ചിനെ ഇഷ്ടമാണ്, അല്ലാണ്ട് ഞാൻ അല്ലാന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പൊ പിന്നെന്താ എഴുതാത്തേ? ഇവിടെ എല്ലാരും ഹണി ചേച്ചി ഫാൻസാ.
നമുക്ക്
ചേട്ടാ ഇവരൊക്കെ
ഞാൻ കുറച്ച് മാറ്റി പിടിക്കണ്ടേ?
ഏ
ഞാൻ മറ്റേ സാധനം ഒന്ന്.
ഹൺചേച്ചിനെ ആർക്കാ ഇഷ്ടല്ലാണ്ട്?
ഇഷ്ടല്ലാത്ത ഇന്റർവ്യൂ കണ്ട് എഴുതാത്ത അല്ലെങ്കിൽ എഴുതിയനെ.
ആ ആ ഹണി ചേച്ചിയുടെ നല്ലൊരു പടം വരുന്നുണ്ട്, അപ്പൊ നിങ്ങളെല്ലാരും വാവോളം നോക്കും.
ഏ ഏത് പടാ?
റേച്ചൽ.
അതെ ചേട്ടനുണ്ടോ?
ഞാൻ ഇല്ല.
ഇല്ല, ഹണി ചേച്ചി ഇല്ലേ?
അല്ല. ആ ചേച്ചി ഉണ്ട്.
ആ
ചേച്ചി എന്താ എഴുതാത്തെ? എഴുതിയോ?
ആ
അയ്യോ ആ ഇക്ക
ഇക്കാന്ന് എഴുതി എത്ര ഇക്കാമാരുണ്ട്?
അതെ.
ഇക്ക വൺ ആൻഡ് ഓൺലി മമ്മൂക്ക.
ആ
ഹാ
മമ്മൂക്ക കൊറേ അല്ലെ, മമ്മൂക്കല്ല കൊറേ ഇക്കമാരുണ്ട് കേട്ടാ.
ഇല്ല ഇല്ല, നമുക്ക് ഇക്ക ഇക്ക എന്ന് പറയുമ്പോ
കുഞ്ഞിക്ക കുഞ്ഞിക്ക
കുഞ്ഞിക്കാം.
കുഞ്ഞിക്ക എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ അല്ല അല്ല,
അതൊരു ഇക്കയാണല്ലോ.
ശരി, എന്നാലും നിന്റെ തെറ്റി.
പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
നീ പണിഷ്മെന്റ് കൊടു കൊടു കൊടുക്കണം, നിർബന്ധമായിട്ട് പണിഷ്മെന്റ് കൊടുക്കണം.
ചേച്ചി ചേച്ചിയെ തെറ്റിച്ചേ, ചേച്ചിയെ തെറ്റിച്ചേ. അടുത്ത പണിഷ്മെന്റ് എന്താന്ന് വെച്ചാല്
ആൻസർ സെയിം അല്ലേ?
ആ
അഞ്ജനയ്ക്ക് സാനിഫിന്റെ വീട്ടുകാരോട് പറയാനുള്ളത് എന്താണ്? ഇവിടെ നോക്കി പറഞ്ഞോ പറയാനുള്ളത്.
ഇതെന്തിനാ പണിഷ്മെന്റ് അല്ലല്ലോ ഇത്?
ഇത് പണിഷ്മെന്റാ, ഇതൊക്കെ ഒരു പണിഷ്മെന്റാ.
ഇത് പണിഷ്മെന്റ് അല്ല, സീരിയസ് ആയിട്ടല്ല.
അയ്യോ ശരിക്കും ഇതൊരു പണിഷ്മെന്റാ. എനിക്ക് എനിക്ക് തന്ന പണിഷ്മെന്റ് ഇതാ, അപ്പൊ ഞാൻ അത് കൊടുത്തു.
വേണ്ടായിരുന്നു.
ഇവിടെ നോക്കി പറയണേ.
എന്തിനാ ഈ പാവത്തിന് പണിഷ്മെന്റ് കൊടുക്കുന്നത്?
എനിക്ക് സെഞ്ചുടെ ഫാമിലി ആരോടാ? ഉമ്മനോടാ?
ആ എന്താ പറയാനുള്ളത് വെച്ചാ പറഞ്ഞോ.
ഹായ് ഉമ്മ, ഹായ് ഉപ്പ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാണാൻ കഴിയാത്തതിൽ രണ്ടുപേരുടെയും രണ്ടുപേരെയും കാണാൻ കഴിയാത്തതിൽ വിഷമമൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Tata, love you.
Okay.
പോരെ?
കര കരയുവാണോ?
ഏ അല്ല
കണ്ണീന്നൊക്കെ വെള്ളം വരുന്നു.
അല്ല,
കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് പോവാൻ പറ്റിയിട്ടില്ല?
സാനിയുടെ വീട്ടിലേക്കാ?
ആ അപ്പൊ എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
ഇല്ല, കയറ്റിയില്ല.
ഒരു മൂന്ന് വർഷത്തിന്റെ അടുത്തായി.
ആണോ? ലൈക്ക് അവര് എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതുകൊണ്ടാ?
ആ എൻ്റെ വീട്ടില് പ്രോബ്ലം ഇല്ല, പക്ഷെ സാൻസിയുടെ വീട്ടില് കുറച്ചുകൂടി അധികം സ്ട്രിക്റ്റ് ആണ്.
ആ ഓർത്തഡോക്സ് ആണോ?
അതെ, കാസർഗോഡാണ്. അപ്പൊ അവർക്ക് അക്സെപ്റ്റ് ചെയ്തോന്ന് ചോദിച്ചാ അക്സെപ്റ്റ് ചെയ്തു, പക്ഷെ ഇല്ല
ഇത് ഇതുവരെ കണ്ടിട്ടില്ല?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആണോ?
ഫോട്ടോസും വീഡിയോസും ഡെയിലി അവരുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ അറിയാറുണ്ട്, പക്ഷെ ഇല്ല.
കാണാൻ ലൈക്ക് കോൾ ചെയ്തോ സംസാരിക്കാനോ ഒന്നിനും
ആ ഉമ്മ കോൾ ചെയ്യുമ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കും. ഹലോ ഉമ്മ പറയുമ്പോഴത്തേക്ക് തന്നെ ഉമ്മ കട്ട് ചെയ്തിട്ടോ
കട്ട് ചെയ്തിട്ട്
ഉമ്മ ചെയ്തിട്ടല്ല.
ഉമ്മ കട്ട് ചെയ്തിട്ട് പോവും.
ആണ്, അങ്ങനെ ചെയ്തിട്ടുണ്ടാ?
ആ
ഓ, എനിക്കറിയില്ലായിരുന്നു അത്.
ആണോ? അല്ല അപ്പം ലൈക്ക് ഇത് പെട്ടെന്ന് അവര് അറിഞ്ഞപ്പം അവരുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അഫ്കോഴ്സ് എല്ലാ പാരൻസിനും ഒരിക്കലും അവരുടെ മകള് അല്ല മ കുട്ടികൾ ഇങ്ങനെ ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുമില്ല, ഇഷ്ടാവത്തുമില്ല.
ഉം ഉം ഉം. ലൈക്ക് ആദ്യം വീട്ടിൽ സംസാരിച്ച് നോക്കിയിരുന്നോ?
എൻ്റെ വീട്ടിൽ സെഞ്ചു വന്ന് സംസാരിച്ചു, പക്ഷെ അവര് ഓക്കെ അല്ലായിരുന്നു.
ആ
സോ ഇതിപ്പോ രണ്ട് വീട്ടിൽ സംസാരിച്ചിട്ടും കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയപ്പോ
ആ, ആദ്യം വീട്ടിൽ വന്നിട്ട് ഫോണിൽ സംസാരിച്ചു.
ആ
ആ, ഫോണിൽ സംസാരിച്ചു. തോന്നിയപ്പോ ഞങ്ങൾ തന്നെ ഡിസിഷൻ എടുത്തു. പിന്നെ അത് കഴിയുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ വീട്ടിൽ കുറച്ച് ചെറിയൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് then പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓൾറെഡി അവര് മാരേജ് ചെയ്തു, സോറി ഞങ്ങൾ മാരേജ് ചെയ്തു.
ചെയ്തു, മാരേജ് ചെയ്തു.
പിന്നെ അവർ പിന്നെ സപ്പോർട്ടീവ് ആണ്.
ആ ആ
പക്ഷെ സാനിയുടെ വീട്ടില് ഡിഫറെന്റ് റിലീജിയൻ ആണല്ലോ,
ആ, കുറച്ച്.
റിലീജിയസ്
പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് ഉപ്പ ഓക്കെയാണ്,
ഉം.
ഉപ്പ ഓക്കെയാണ്.
ആ ബ്രദേഴ്സും ഓക്കെയാണ്, ഉമ്മ ഓക്കെ ആവും.
ആ ഓക്കെ ആവട്ടെ.